parvati jayaram ദമ്പതിമാരുടെ പ്രണയവും ദാമ്പത്യവും എന്നും മലയാള സിനിമയ്ക്ക് വലിയൊരു മാതൃക തന്നെയാണ്. ജയറാമിന് മുൻപേ സിനിമയിലെത്തി സ്ഥാനം ഉറപ്പിച്ച നടിയാണ് പാർവതി. പത്മരാജന്റെ അപരൻ എന്ന സിനിമയിലൂടെ ജയറാം വരുന്ന സമയത്ത് മലയാളത്തിലെ നമ്പർ വൺ നായികയായി നിൽക്കുകയായിരുന്നു നടി പാർവതി. ആ പാർവതിയെ പ്രണയിച്ച് വിവാഹം ചെയ്തതിനെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും നടൻ ജയറാം തന്നെ വാചാലനായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൻ കാളിദാസ് ജയറാമിന്റെ വിവാഹം നടന്നത്. അത്യന്തം ആഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങളാണ് പങ്കെടുക്കാൻ എത്തിയത്. പ്രീ വെഡ്ഡിംഗ് പാർട്ടിയും കെങ്കേമമായിട്ടാണ് നടന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. പ്രശസ്ത മോഡലും നടിയുമായ താരിണിയാണ് കാളിദാസിന്റെ വധുവായി എത്തിയത്. സിമ്പിൾ എന്ന് തോന്നിക്കുമെങ്കിലും അത്യാവശ്യം കാളിദാസിനെ അനുഗ്രഹിക്കാൻ സുരേഷ് ഗോപിയും കുടുംബവും എത്തിയിരുന്നു. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള സ്നേഹം കണ്ട് ശരിക്കും പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോയെന്നാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. അത്രയധികം സ്നേഹത്തോടെയാണ് ജയറാം സുരേഷ് ഗോപി കുടുംബം കഴിയുന്നത്. കാളിദാസ് ജയറാമിന്റെ വിവാഹത്തിന് നടനും മന്ത്രിയുമായ സുരേഷ് ഗോപി ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള സമ്മാനമാണ് നൽകിയിരിക്കുന്നത്. കാളിദാസിന്റെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ചയായിരിക്കുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ നേർന്നത്. ഇനി വരാൻ പോകുന്ന വിവാഹ റിസപ്ഷൻ ചടങ്ങിന്റെ വീഡിയോസും ഫോട്ടോസും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. തമിഴ്നാട് മുഖ്യമന്ത്രിയായ സ്റ്റാലിനെയായിരുന്നു ജയറാമും കാളിദാസും ചേർന്ന് ആദ്യം വിവാഹം ക്ഷണിച്ചിരുന്നത്. എല്ലാവരും ഇനി വിവാഹ സൽക്കാരത്തിനായിരിക്കും പങ്കെടുക്കാൻ എത്തുക എന്നാണ് ആരാധകരും പറയുന്നത്. തമിഴ്നാട്ടിലെ പേരുകേട്ട കുടുംബമാണ് കലിംഗരായർ കുടുംബം. കലിംഗരായർ കുടുംബത്തിലെ ഒരംഗത്തെ തന്നെ മരുമകളായി കിട്ടിയതിൽ ഏറെ സന്തോഷിക്കുകയാണ് നടൻ ജയറാമും പാർവതി. മരുമകളായിട്ടല്ല താരിണിയെ തങ്ങൾ കാണുന്നതെന്നും മകളായിട്ടാണെന്നുമാണ് ജയറാമും പാർവതിയും ഒരുപോലെ പറയുന്നത്. ഒരു തരി സ്വർണം പോലും ആവശ്യമില്ല, ഇട്ട ഡ്രസ്സോടെ തന്നെ ഞങ്ങൾ താരിണിയെ കൂട്ടിക്കൊണ്ടുപോകും എന്നായിരുന്നു ജയറാമിന്റെ വാക്ക്. ഗുരുവായൂർ അമ്പലത്തിലെ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ജയറാമും കുടുംബവും തിരിച്ച് ചെന്നൈയിലേക്ക് അന്ന് തന്നെ തിരിക്കുകയായിരുന്നു. വിവാഹ സദ്യ കഴിച്ചതിന് ശേഷമാണ് താരങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് ചെന്നൈയിലേക്ക് എത്തിയത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു മാളവിക ജയറാമിന്റെ വിവാഹം കഴിഞ്ഞിരുന്നത്. തരിണിയും കാളിദാസും മൂന്ന് വർഷത്തിന് പ്രണയത്തിന് ശേഷമാണ് ഒരുമിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ നിശ്ചയം നടന്നത്. വളരെ ഗംഭീരപൂർണ്ണം തന്നെയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടത്തിയിരുന്നത്. നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് കാളിദാസിനും തരിണിക്കും വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിലെത്തിയത്.